ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി ഇന്ന് പ്രഖ്യാപിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തും എന്നതാണ്. ഇരുപത്തി ഒൻപത് പേരുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി കഴിഞ്ഞ ദിവസം ആ, പുറത്തുവിട്ടിരുന്നു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരും. ഗൗതം, ബി ജെ പി നേരത്തെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. പ്രഖ്യാപിക്കും മുമ്പേ തന്നെ ആദ്യ പട്ടികയും പുറത്തുവിട്ടിരുന്നു ഇരുപത്തി ഒൻപത് സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ.
കൃഷ്ണരാജ്, ഇന്നിപ്പോൾ നിർണായകമായ ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപനം കൂടി വരികയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കും മുൻപ് തന്നെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ, ഭരണകക്ഷിയായിട്ടുള്ള ആം ആദ്മി പാർട്ടിയാണെങ്കിലും മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പി ആണെങ്കിലും ആ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ടുള്ള വലിയ പ്രചരണ പരിപാടികളിലേക്ക് ഡൽഹിയിൽ കാര്യങ്ങളെത്തി. ഇതിനിടയിലാണ് ഇന്നിപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സുപ്രധാനമായ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കാൻ പോകുന്നത്. അല്പസമയം മുൻപാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വാർത്താ സമ്മേളനം ഉണ്ടാകും എന്നത് സംബന്ധിച്ചുള്ളൊരു വിശദീകരണം നൽകുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഡൽഹിയിലെ വിഗ്യാൻ ഭവനിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറും മറ്റ് കമ്മീഷണർമാരും മാധ്യമങ്ങളെ കാണുന്നത്. ഏതായാലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപനമാണ് ഈ വാർത്താ സമ്മേളനത്തിലൂടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഡൽഹിയിൽ പ്രധാനപ്പെട്ട മത്സരം ആം ആദ്മി പാർട്ടിയും ബി ജെ പിക്കും ഇടയിലാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ആം ആദ്മി പാർട്ടി തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന പ്രദേശമാണ് ഡൽഹി. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം നേടുന്നു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഈ കഴിഞ്ഞ ഇരുപത്തിനാലിലെ മെയ് മാസത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏഴിൽ ഏഴ് ലോക്സഭാ സീറ്റിലും ബി ജെ പി ആണ് വിജയിക്കുന്നത്. പക്ഷേ നിയമസഭയിലേക്ക് എത്തുമ്പോൾ അവിടെ ആം ആദ്മി പാർട്ടി വിജയിക്കുന്നു. അങ്ങനെ ഒരു വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള രാഷ്ട്രീയമാണ് രാജ്യ തലസ്ഥാനത്ത് കഴിഞ്ഞ കുറേ നാളുകളായി നടന്നു പോകുന്നത്. അതിനാൽ തന്നെ വലിയ ആരോപണ പ്രത്യാരോപണങ്ങളും സംഘർഷങ്ങളും രാഷ്ട്രീയപരമായ വാക്കുതർക്കങ്ങളും ഈ നേതാക്കൾക്കിടയിൽ കാലാകാലങ്ങളായി രൂപപ്പെടുന്നു എന്നതാണ്. ഏതായാലും ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഏതാണ്ട് രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ബി ജെ പി അവരുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. ന്യൂഡൽഹി പോലെ, കൽക്കാജിയൊക്കെ പോലെ, അതായത് അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്ന ന്യൂഡൽഹിയിൽ മുൻ എം പി പർവേഷ് വർമ്മയെയും അതോടൊപ്പം തന്നെ കൽക്കാജിയിൽ മുഖ്യമന്ത്രി അതീഷി മത്സരിക്കുന്നിടത്ത് രമേശ് ബിദൂരിയെയും ഒക്കെയാണ് ബി ജെ പി കളത്തിലിറക്കിയിട്ടുള്ളത്. മുൻ എം പിമാരെയും അതോടൊപ്പം ഡൽഹി രാഷ്ട്രീയത്തിൽ വളരെ തഴക്കവും പഴക്കവും ചെന്ന നേതാക്കന്മാരെ രംഗത്തിറക്കിക്കൊണ്ട് ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഡൽഹി നിയമസഭയിൽ അധികാരം പിടിക്കാനുള്ള ശ്രമം ബി ജെ പി നടത്തുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും നമുക്കറിയാം, ഒരു ദേശീയ പാർട്ടിയായി ആം ആദ്മി പാർട്ടി ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിലാണ് വളരെ തിരിച്ചടിയായിക്കൊണ്ട് ഡൽഹി മദ്യനയ അഴിമതി ഉൾപ്പെടെ വരികയും അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും ഉൾപ്പെടെ പാർട്ടിയുടെ മുൻനിര നേതാക്കൾ ഒറ്റയടിക്ക് ജയിലിലേക്ക് പോവുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ടായി. അങ്ങനെ വലിയ അഴിമതിയുടെ പാപഭാരം ആം ആദ്മി പാർട്ടി പേർന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് വളരെ സുപ്രധാനമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമാകുന്നത്. കൃഷ്ണരാജ്.